പിന്നെ ഇച്ചുമാണം ചക്കരവെള്ളം എന്ന പുസ്തകം അത് എഴുതാനിടയായ കാരണങ്ങളെന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളാണത്.
ഒരു ഹാസ്യാത്മക പേരാണല്ലോ.
രണ്ട് ഹാസ്യാത്മക പേരാണ്. അതെന്താ വെച്ചാൽ അത് ചെറുപ്പത്തിൽ നമ്മളെ മുമ്പൊക്കെ ചെറുപ്പകാല കുട്ടികൾക്കൊരു പിന്നെ നമ്മളെ പരിശോധന തുടങ്ങിയ സമയത്തൊക്കെ കുട്ടികൾക്ക് ഒരു ചക്കര വെള്ളത്തിനോട് പോലും വളരെ ആർത്തിയായിരുന്നു എന്നുള്ളൊരു ഒരു കാലമാണ് സൂചിപ്പിക്കുന്നത്.
അതെ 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 അതെ.
അത് ആ കുട്ടിയുടെ കഥയിൽ സഫ എന്ന് പറഞ്ഞ കുട്ടി എനിക്കും ആ കുട്ടിയുടെ ഉമ്മാക്ക് സുഖമില്ലാത്ത സമയത്ത് കണ്ടിട്ടുണ്ട്. അതിന് ശേഷം ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ആ സഫാൻ്റെ കൂടെ ആ സഫാൻ്റെ വീട്ടിലേക്ക് ചെന്നപ്പോഴുണ്ടായ ആ രണ്ട് കാലങ്ങൾ തമ്മിലുള്ള അന്തരം അതാണ് അതിൽ കാണിക്കുന്നത്. പുതിയ കാലഘട്ടത്തിൽ കുട്ടികളൊക്കെ മൊബൈലിൽ കളിച്ചിരിക്കുന്നു, ചക്കര പെപ്സി കുടിക്കുന്നു, അങ്ങനെയുള്ള ഇതിൽ മുമ്പ് ഒരു ചക്കര വെള്ളം പോലും കിട്ടിയാൽ നന്നായിരുന്നു എന്ന് തോന്നുന്ന അതിൽ പോലും കൊതി ഉണ്ടായിരുന്നൊരു കാലമാണ്.
പെപ്സി കുടിക്കുന്നു.
അത് ആ ആ കഥയാണ് അതിൽ ഹൈലൈറ്റ്. അതുകൊണ്ടാണ് ആ പുസ്തകത്തിന് ചക്കരവെള്ളം എന്ന പേര് വരാൻ കാരണം. ബാക്കിയെല്ലാം നമ്മളെ മുമ്പിലുള്ള അനുഭവങ്ങളാണ്, ഭിന്നശേഷി കുട്ടികളുടെ കഥകളാണ്. ഭിന്നശേഷി കുട്ടികളോട് അവരുടെ രക്ഷിതാക്കൾക്ക് തോന്നുന്ന സ്നേഹം, അടുപ്പം, അതൊക്കെ നമുക്ക് ഊഹിക്കാൻ പോലും കഴിയുന്നതിനേക്കാൾ അപ്പുറം. അതിൽ അവസാന കഥയിൽ പറയുന്നത് അബൂബക്കറിന് അബൂബക്കറിനെ അബൂബക്കറിനെ കുട്ടി പ എന്ന് വിളിക്കുന്നുണ്ട്, പ എന്ന് മുഴുവൻ വിളിക്കുന്നില്ല. അത് കേട്ടിട്ട് സന്തോഷം കൊണ്ട് അബൂബക്കർ പൊട്ടിക്കരയാണ്. അത് ആണ് ഈ ഭിന്നശേഷികളെ കുട്ടികളെ അവരുടെ രക്ഷിതാക്കൾ എത്രത്തോളം നോക്കുന്നുണ്ട് എന്നുള്ളൊരു നേർക്കാഴ്ചയാണത്. ബാക്കിയുള്ള കഥകളൊക്കെ അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളാണ്.
ഓ, അപ്പൊ ഇലു ഇലുവിന്
ഇതിന് എന്താ വെച്ചാൽ ഇത് ആദ്യം പുസ്തകമാക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ
പിന്നെ ഞാൻ റഫി ഡോക്ടറുമായി സംസാരിച്ചതിൻ്റെ വെച്ചാൽ നമ്മളൊരു പുസ്തകം ഇറക്കുക എന്നുള്ള ചിന്ത വരികയും അങ്ങനെ പുസ്തകം ഇറക്കുകയാണെങ്കിൽ നമ്മൾ ഇലു പബ്ലിഷ് ചെയ്യുകയും അതിൻ്റെ എല്ലാ വരുമാനവും നമ്മൾ ഇലുവിന് വേണ്ടി കൊടുക്കുക എന്നുള്ള തീരുമാനിച്ചു. അതുപോലെ പുസ്തകം പബ്ലിഷ് ചെയ്യാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ച മുമ്പ് കളക്ടറെ പേര് കാര്യപ്പെട്ട ആളെ പേരൊക്കെയാണ് വന്നത്. എന്നാൽ നമ്മളൊരു അറുപത് വർഷമായിട്ട് വീൽ ചെയറിൽ നടക്കാൻ പറ്റാവുന്ന ആയിഷാത്ത എന്ന് പറയുന്ന പൂളക്കലുള്ള ഒരു ഭിന്നശേഷിക്കാരിയായ ഒരു ഉമ്മയാണ് അത് പ്രകാശനം ചെയ്തത്.
ആ, അതെ അതെ അതെ.
അത് പ്രകാശനം ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഒരു നിബന്ധന ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ ആ ഉമ്മാക്ക് എണീറ്റ് നടക്കാൻ കഴിയില്ല, ഇരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആ ഉമ്മ എത്ര ഉയരത്തിലാണോ ആ അത്ര ഉയരത്തിലേക്ക് നമ്മളൊക്കെ താന്നുകൊണ്ട് നിലത്തിരുന്നു കൊണ്ട് ആ ഉമ്മയെ കുറച്ച് ഉയർത്തി ഇരുത്തിക്കൊണ്ട് നടത്തിയ ഒരു പ്രോഗ്രാമായിരുന്നു അത്. അതുകൊണ്ട് അത് അവിടെ വെച്ചിട്ടാണ് അത് പ്രകാശനം ചെയ്തത്. ഉമ്മയുടെ വീട്ടിൽ വെച്ചിട്ടാണ് പുസ്തകം പ്രകാശനം ചെയ്തത്.